ബീഹാറിലെ ചാന്ദിനി ദേവി എന്ന നമ്മുടെ സഹോദരി എവിടെയാണ് കക്കൂസിൽ പോകുന്നത് എന്നുള്ളത് അവർ തന്നെ നമ്മുടെ കൂടെ വന്ന് കാണിച്ചു തരികയാണ്. കഴിഞ്ഞ 11 വർഷമായിട്ട് ആളുകൾക്ക് ശൗചാലയം കൊടുക്കുന്നു എന്ന് പറയുന്ന പ്രധാനമന്ത്രി നമുക്കുണ്ട്. വികസനമാണ് ബീഹാർ ആകെ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും അതിന്റെ പാർട്ടിയും ഇവിടെയുണ്ട്. മൂക്ക് പൊത്താതെ, ഇതാ, മൂക്ക് പൊത്താതെ ഇതുകൂടെ മൂക്ക് പൊത്താതെ ഇതുവഴി നടക്കാൻ കഴിയില്ല. ചാന്ദിനി ഇതറിയേ
हाँ, इधर ही है, हाँ।
സുബഹ കിത്തനാ ബജേ?
3 बजे, 4 बजे आते हैं आदमी, जाते हैं।
तो आदमी आवागमन है तो देखेगा तो लाज औरत जात के लगेगी कि ना, बेटी बहू के लाज लगेगा ना जी।
പുലർച്ചയ്ക്ക് 3 മണിക്ക് 4 മണിക്കും എണീറ്റ് കക്കൂസിൽ പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് പുലർച്ചയ്ക്ക് 4 കക്കൂസിൽ പോകാൻ പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ട് പുലർച്ചയ്ക്ക് 4 മണിക്കോ അല്ലെങ്കിൽ 3 മണിക്കോ എണീറ്റ്
जा रहे हैं रोड पर, देखिए शौचालय इनके यहाँ है।
ശൗചാലയം നെയ്യേ നെയ്യേ.
चलिए अपना।
सरकार घूस खाता है, ले जाता है, पास कर देता है झूठ मूठो। कने कुछ दिया था सरकार? कुछ नहीं दिए थे।
ഈ ഒരു ദുരന്തവും ദുരിതവും ഒന്ന് ആലോചിച്ച് നോക്കിയേ. പുലർച്ചയ്ക്ക് 3 മണിക്കും 4 മണിക്കും എണീറ്റിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്കും ഈ അമ്മമാർക്കൊക്കെ ഈ വഴിയിൽ വന്നിരിക്കേണ്ട ഒരവസ്ഥ. വെളിച്ചം വന്നു കഴിഞ്ഞാലേ ആളുകൾ ഈ വഴി കൂടെ നടക്കും. ആ സമയത്ത് പോകാൻ പറ്റൂല. ആപ്കാ ഘർ മേ ശൗചാലയ ഹേ?
कहाँ शौचालय? शौचालय रहते तो रोड पर गंदगी रहता है।
तेजस्वी सरकार बने।
तेजस्वी।
हाँ, तेजस्वी सरकार हाँ, गरीबी दूर हो जाएगा।
आने के बाद वो पूरा തേജസ്വി വന്നാൽ പാവപ്പെട്ട മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് രാജേഷ് പറയുന്നുണ്ട്. ഇതാ ഈ വഴിയിലെ, ഇതാ നിങ്ങൾ ഈ കാണുന്ന റോഡിലെ, ആ റോഡിലൂടെ ഞങ്ങൾ ഇങ്ങനെ ആരയിലേക്ക് പോകുമായിരുന്നു. പോകുന്ന വഴിയിൽ ഇവിടെ എത്തിയപ്പോൾ അതിരൂക്ഷമായിട്ടുള്ള മണം, സഹിക്കാൻ പറ്റാത്ത മണം. രണ്ട് ഭാഗത്തും ആളുകൾ രാവിലെ തന്നെ പോയതാണെന്ന് തോന്നുന്നു. ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ദൂരം. അതുകൊണ്ടാണ് ഇവിടെ നിർത്തി ഇവരോട് സംസാരിച്ചത്. ഈ ഗ്രാമത്തിലെ വീടുകളിലുള്ള ആർക്കും കക്കൂസില്ല, അവർക്ക് വീട് വെച്ച് നൽകിയിട്ടില്ല, വെള്ളമില്ല, സൗകര്യമില്ല. എന്തൊരവസ്ഥയാണിത്.